ആഷിത് അശോകന്റെ ജീവൻ രക്ഷിക്കാൻ സുമനസുകളുടെ സഹായം തേടുകയാണ് അമ്മ ശകുന്തളയും ഇരട്ട സഹോദരനായ അജിത്തും. ചെങ്ങന്നൂർ ഇലഞ്ഞിമേലിലെ ശാന്തി ഭവനത്തിനുള്ളിൽ ആഷിത് അശോകൻ ശ്വാസമെടുക്കുന്നത് പോലും വാടകയ്ക്കെടുത്ത ഓക്സിജൻ ഉപയോഗിച്ചാണ്. ചെങ്ങന്നൂർ ഇലഞ്ഞിമേലിലെ ശാന്തി ഭവനത്തിനുള്ളിൽ ആഷിത് അശോകൻ മരണത്തോട് മല്ലടിക്കുകയാണ്. ആന്തരികാവയവങ്ങളുടെ തകരാർ കാരണം ഈ ഇരുപത്തിയെട്ടുകാരൻ ശ്വാസമെടുക്കുന്നത് പോലും വാടകയ്ക്കെടുത്ത ഓക്സിജൻ ഉപയോഗിച്ചാണ്. അമ്മ ശകുന്തളയും ഇരട്ട സഹോദരനായ അജിത്തുമാണ് ഇപ്പോൾ ഒപ്പമുള്ളത്. അപസ്മാര രോഗിയായ ശകുന്തളയ്ക്ക് പലപ്പോഴും മകന്റെ ദുരവസ്ഥ കണ്ട് തലകറക്കം ഉണ്ടാകാറുണ്ട്. അതിനാലാണ് സ്വകാര്യ സ്ഥാപനത്തിലെ ജോലി കളഞ്ഞ് സഹോദരൻ അജിത്ത് കൂടി ഒപ്പമുള്ളത്. ആഷിത്തിന് ഈ അവസ്ഥ തുടങ്ങിയത് ജനുവരി പത്ത് മുതലാണ്. ഓലകെട്ടിയിൽ വെച്ച് ആഷിദിന് ചെറിയൊരു അപകടമുണ്ടായി. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ പ്ലീഹ നീക്കം ചെയ്യേണ്ടി വന്നു. ഇതിനുശേഷം നിരന്തരം ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായി. ജോണ്ടിസിന്റെ ചികിത്സയ്ക്ക് ശേഷം ശരീരഭാഗങ്ങളിൽ കറുപ്പുനിറം വ്യാപകമായി. വിശദമായ പരിശോധനയിൽ ജനിതക തകരാറാണെന്നും കണ്ടെത്തി. പിന്നാലെ ഹൃദയം, ലിവർ, കിഡ്നി, ശ്വാസകോശങ്ങൾ തുടങ്ങിയ ആന്തരിക അവയവങ്ങളെല്ലാം തകരാറിലായി.
എൻ- എന്റെ പേര് ശകുന്തള എന്നാണ്. ഞാൻ എന്റെ മോന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സഹായം ആവശ്യപ്പെടുന്നത്. അതായത് എന്റെ കുഞ്ഞിന് ജനറ്റിക് പരമായിട്ടൊരു അസുഖം ഉണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങൾ വളരെ താമസിച്ചാണ് അറിഞ്ഞത്. എട്ട് മാസം ആയതേ ഉള്ളൂ. അത് ഹീമോക്രോമറ്റീസ് എന്ന് പറയുന്ന ഒരു രോഗമാണ്. ആ രോഗത്തിൽ നിന്നും കുഞ്ഞ് കുഞ്ഞിന്റെ ആന്തരിക അവയവങ്ങളെല്ലാം ഡാമേജായി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കത് അറിയാൻ സാധിച്ചത്. അങ്ങനെ ഇരിക്കുമ്പം കുഞ്ഞിനൊരു ആക്സിഡന്റ് ഉണ്ടായി. കുഞ്ഞിന്റെ പ്ലീഹ എന്ന് പറയുന്ന സാധനം കട്ട് ചെയ്ത് കളയേണ്ടി വന്നു. അതിനുശേഷം അത് ഇൻഫെക്ഷനായി ശരീരത്തിലെ അവയവങ്ങളെല്ലാം, അതായത് ഹാർട്ട്, ലിവർ, കിഡ്നി, ലെൻസ്, അങ്ങനെ എല്ലാ അവയവങ്ങളിലും അത് ബാധിച്ചിരിക്കുകയാണ്. ഇപ്പം ലിവർ സിറോസിസ് ആയി കുഞ്ഞിന്റെ വയറ്റിൽ നിന്ന് വെള്ളം കുത്തിയെടുത്തോണ്ടിരിക്കുകയാണ്. ആഴ്ച ആഴ്ച പതിനയ്യായിരം രൂപ വേണ്ടി വരുന്നുണ്ട്. കൂടാതെ പെട്ടെന്ന് കുഞ്ഞിന്റെ ഹാർട്ട് ട്വന്റി പെർസെന്റ് ട്വന്റി പെർസെന്റേ ഉള്ളൂ. പെട്ടെന്ന് അവന്റെ ഹാർട്ടിന്റെ ഇതൊക്കെ സ്റ്റോപ്പ് ആകുമ്പം പെട്ടെന്ന് ഐസിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കതൊന്നും താങ്ങാനുള്ള ശക്തിയില്ല. എനിക്ക് സുഖമില്ലാത്തതാണ്. ഞാനും രണ്ടായിരത്തി എട്ട് തൊട്ട് ട്രീറ്റ്മെന്റിലാണ്. എനിക്ക് ഫിക്സ് വരുന്നതൊക്കെയാണ്. പിന്നെ കുഞ്ഞിന് വന്നിട്ട് ഈ ട്രീറ്റ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇപ്പം തന്നെ ഇപ്പൊ ഈ യു- ഈ മൂത്രത്തിന്റെ ബാഗ് ഇട്ടിരിക്കുന്നത് മാസം മാസം ഓപ്പറേഷൻ തിയേറ്ററിലാണ് അത് മാറ്റി വെക്കേണ്ടത്. അതിന് മുപ്പതിനായിരം രൂപയാകും. എല്ലാം കൂടെ തൊണ്ണൂറായിരം രൂപ ഇത് തന്നെയാകും. പിന്നെ വന്നതിന് ശേഷം കുഞ്ഞിന് ഹീമോക്രോമറ്റീസിന്റെ ട്രീറ്റ്മെന്റ്, അതായത് ഒരു ലക്ഷം രൂപയാണ്. അത് അഞ്ച് പമ്പിന് ഇരുപതിനായിരം രൂപയാണ്. ഒരു പമ്പിന് ഇരുപതിനായിരം, അഞ്ച് പമ്പാണ് നമുക്ക് ആവശ്യം. അത് ലോങ് ലൈഫ് അതിനെ കു- എടുത്തുകൊണ്ട് പോകണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒന്നര ലക്ഷം രൂപ മേലെ കുഞ്ഞിന് ട്രീറ്റ്മെന്റിന് തന്നെ വേണ്ടി വരുന്നുണ്ട്. എനിക്കിപ്പോൾ ഈ ഒരു ഈ ഒരു അവസ്ഥയിൽ കുഞ്ഞ് ഒരു മാസത്തോളം മേജർ I സിയിലായിരുന്നു. അതിനുശേഷം രണ്ട് പ്രാവശ്യം വീണ്ടും ഐ സിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രീറ്റ്മെന്റ് നടത്താൻ ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയുമില്ല. ഞങ്ങളെ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും സഹായിച്ചാണ് ഞങ്ങൾ ഇത്രയും നാളെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ ഈ കിടപ്പ് കാണാൻ എനിക്ക് പറ്റുന്നില്ല.
സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി ബാങ്കിൽ നിന്നും ലോൺ എടുത്തു. അത് തികയാതെ വന്നപ്പോൾ സ്വന്തക്കാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും കടം വാങ്ങി. കുടുംബത്തിന്റെ ദുരവസ്ഥ ബോധ്യപ്പെട്ട് നാട്ടുകാർ പിരിവെടുത്തും നൽകി. എന്നാൽ ഇപ്പോൾ തീർത്തും ഗതിയില്ലാത്ത സ്ഥിതിയിലാണ്. ശകുന്തളയുടെ ഭർത്താവായ അശോകൻ ബംഗളൂരുവിലെ സ്വകാര്യ സ്ഥാപനത്തിൽ തുച്ഛമായ വേതനത്തിനാണ് ജോലി ചെയ്യുന്നത്. രോഗിയായ കാരണം നഴ്സിംഗ് ജോലി പതിനാറ് വർഷം മുമ്പേ ശകുന്തള ഉപേക്ഷിച്ചു. നാല് വർഷം മുമ്പാണ് ബംഗളൂരുവിലായിരുന്ന ഇവർ നാട്ടിൽ വീട് വെച്ച് താമസം തുടങ്ങിയത്. ഇപ്പോൾ സുമനസ്സുകൾക്ക് മുന്നിൽ കൈനീട്ടി നിൽക്കുകയാണ് ഈ കുടുംബം. ആപത്തിലാണ് ആഷിഖ്. ജീവൻ രക്ഷിക്കാൻ എല്ലാവരുടെയും സഹായം വേണമെന്നാണ് ശകുന്തളയുടെ കണ്ണീരോടെയുള്ള അപേക്ഷ. News bureau, Chengannur.